ഐരാപുരം കിളിക്കുളം കാവിപ്പള്ളത്ത് ശിവക്ഷേത്രത്തിലേക്ക് സന്നിധാനം ഗ്രൂപ്പ് സന്തോഷ് പണ്ടിരിക്കോട്ടിൽ ദേവരഥം സമർപ്പിച്ചു. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെയാണ് രഥം ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. പുരാതന ക്ഷേത്രമായ കിളിക്കുളം കാവിപ്പള്ളത്ത് ശിവക്ഷേത്രത്തിലെ മീനപ്പൂയ കാവടി മഹോത്സവം ഏപ്രിൽ 4, 5, 6 തീയതികളാണ് നടത്തപ്പെട്ടത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരിപ്പാടിന്റെയും ക്ഷേത്രം മേൽശാന്തി വാരണങ്കോട്ടുമഠം കേശവൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സന്നിധാനം സന്തോഷ് പണ്ടിരിക്കോട്ടിലും കുടുംബവും കാവിപ്പള്ളത്തപ്പനു വേണ്ടി നിർമ്മിച്ച ദേവരഥം ക്ഷേത്രത്തിലേക്ക് സമർപ്പിച്ചു. വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ സന്നിധാനം സന്തോഷിന്റെ വസതിയിൽ നിന്നുമാണ് ക്ഷേത്രത്തിലേക്ക് രഥം കൊണ്ടുപോയത്. സെറ്റ് സാരി ഉടുത്ത് താലം പിടിച്ച് സ്ത്രീകളും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഭക്തജനങ്ങളുമെല്ലാം ചടങ്ങിന്റെ ഭാഗമായി. അമ്മൻകുടവും വെടിക്കെട്ടും ശിങ്കാരിമേളവുമെല്ലാം പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
കിളികുളം കാവിപ്പള്ളത്ത് ശ്രീ ശിവക്ഷേത്രത്തിലേക്ക് വേണ്ടി ഉരുളുന്ന രഥത്തിന്റെ ശില്പ കണക്കുകളും കാര്യങ്ങളുമൊക്കെ ആചാര്യനായിട്ടുള്ള വേണു ആചാര്യയും ശില്പിയായിട്ട് ഞാനും കൂടി നിർമ്മിച്ച ഈ മഹാരഥം ഭഗവാന് സമർപ്പിക്കുന്നതിന് വേണ്ടി അതിനുവേണ്ടിയുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും തന്ന PV Santhosh ചേട്ടനും കുടുംബത്തിനും എല്ലാവർക്കും പ്രത്യേക നന്ദിയും നമസ്കാരങ്ങളും പറഞ്ഞുകൊണ്ട്.
കിളികുളം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള രഥം, അതായത് ചരിത്രത്തിലും പുരാണങ്ങളിലും മഹാഭാരതത്തിലും എല്ലാ ചരിത്ര ഏടുകളിലും പ്രതിപാദിച്ചിട്ടുള്ള ഒരു മഹാരഥമാണ് ശരിക്ക് ഇന്നിവിടെ കിളികുളം മഹാദേവ ക്ഷേത്രത്തിലേക്ക് പണ്ടിരിക്കോട്ടിൽ സന്തോഷേട്ടന്റെ തിരുമുറ്റത്തു നിന്നും ഉരുളുന്നത്. അതിന് വളരെ പ്രാധാന്യമുണ്ട്. ശരിക്ക് ദേവന്റെ കിളികുളം ശ്രീ മഹാദേവന്റെ ശ്രീകോവിലിന്റെ തനിപ്പകർപ്പ് തന്നെയാണ് ഈ മഹാരഥം. ആ രഥമാണ് ശരിക്ക് ഇന്ന് ഈ തിരുമുറ്റത്തു നിന്നും കിളികുളം മഹാദേവ ക്ഷേത്രത്തിലേക്ക് ഉരുളുന്നത്. ആ രഥത്തിന്റെ നിർമ്മാണത്തിന് അതിന്റെ നിർമ്മാണവേളയിൽ ഒരു ഭാഗമാക്കാൻ എനിക്ക് കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് എനിക്ക് സാഹചര്യം ഉണ്ടാക്കിത്തന്ന പണ്ടിരിക്കോട്ടിൽ സന്തോഷേട്ടനും കുടുംബത്തിനും വളരെയധികം നന്ദിയും കടപ്പാടും ഞാൻ അർപ്പിച്ചുകൊള്ളുന്നു.
കിളികുളം കാവിപ്പള്ളത്ത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എന്റെ വീട്ടിൽ വച്ച് ഒരു രഥം നിർമ്മിക്കാനും അതൊരു മഹാരഥമായി മാറുകയും അത് എന്നെയും അതിനൊത്ത ഒരു രണ്ട് ഒരു ശില്പിയെയും അത് കണക്ക് ആചാര്യയെയും എനിക്ക് കിട്ടിയതിൽ വളരെ സന്തോഷം. പിന്നെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് ഒരു ഘോഷയാത്രയോടുകൂടി എല്ലാ താലപ്പൊലി മേളങ്ങളോടുകൂടി ഇവിടുന്ന് പോകാനും ഭക്തജനങ്ങൾ ഇവിടെ തടിച്ചുകൂടിയിരിക്കുക തന്നെ എൻ്റെ വീട്ടിൽ. ഇതുപോലെ തന്നെ ഇത് കാവിപ്പള്ളത്ത് സമർപ്പിക്കാനുള്ള ഒരു അനുഗ്രഹം കിട്ടിയത് ഭഗവാൻ അനുഗ്രഹമായിട്ടും ഞാനത് എൻ്റെ കുടുംബത്തിൻ്റെയും ഒരു ഐശ്വര്യം ഉണ്ടാവുമെന്നും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ ഇത്രയും ആളുകൾ വരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഭയങ്കര ജനമായിപ്പോയി. അതിലെനിക്ക് ഭയങ്കര അതിയായ സന്തോഷമുണ്ട്.
രഥമന്ദിരത്തിന്റെ ഉദ്ഘാടനവും ചുമർ ചിത്രത്തിന്റെ ഉദ്ഘാടനവും കെ കെ കർണൻ നിർവഹിച്ചു. ദേവരഥം ആഘോഷപൂർവ്വം ക്ഷേത്രത്തിൽ എത്തിച്ച് ഭഗവാന് സമർപ്പിച്ചു. News desk, Perumbavoor.